വി.എസിന്റെ ഓർമയിൽ ഒരു തട്ടുകട. തച്ചനാട്ടുകര കുന്നുംപുറത്താണ് വി.എസിന്റെ കടുത്ത ആരാധകനായ മേലെ തലക്കൽ വീരാൻകുട്ടി തന്റെ ചായക്കടയ്ക്ക് വി.എസ് ചായക്കട എന്ന് പേര് നൽകിയിരിക്കുന്നത്. പാർട്ടി അംഗങ്ങൾക്ക് ഇവിടെ ചായ സൗജന്യമാണ്.
മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള സ്നേഹത്തിലാണ് തച്ചനാട്ടുകര കുന്നുംപുറത്തെ മേലെ തലക്കൽ വീരാൻകുട്ടി തന്റെ ചായക്കടയ്ക്ക് വി.എസ് ചായക്കട എന്ന പേര് നൽകിയത്. അറുപത്തിയാറുകാരനായ വീരാൻകുട്ടിക്ക് വി എസിനെ നേരിൽ കാണാനുള്ള ആഗ്രഹം ഇനിയും സഫലമായിട്ടില്ലെങ്കിലും പതിമൂന്ന് വർഷത്തോളമായി അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പതിനെട്ട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തിയ വീരാൻകുട്ടി പാർട്ടി അംഗങ്ങളുടെ സഹായത്തോടെയാണ് ഈ തട്ടുകട തുടങ്ങിയത്. കടയിൽ വി എസിന്റെ നിരവധി കട്ടൌട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിലുള്ള സ്നേഹവും ബഹുമാനവുമാണ് വി എസിന്റെ പേര് കടയ്ക്ക് നൽകാൻ കാരണമെന്ന് വീരാൻകുട്ടി പറയുന്നു.
പതിനെട്ട് വർഷം ഗൾഫിലെ പ്രവാസിയാണ്. പിന്നെ ഇവിടെ വന്ന് വേറെ പണികളുമില്ല, രണ്ട് മൂന്ന് മക്കളെ കെട്ടിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെ ബുദ്ധിമുട്ടാണ്, ചിലവിനൊക്കെ ബുദ്ധിമുട്ട്, ചെറുക്കാനുള്ളവനൊന്നും അങ്ങനെ ആയിട്ടുമില്ല. അങ്ങനെ ഇവിടെ ചെറിയൊരു തട്ടുകട തുടങ്ങി. തട്ടുകട തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ അതിന് ജനമുള്ള ഒരു പാർട്ടി പ്രവർത്തക സഖാവ് കൂടിയാണ്, പാർട്ടി മെമ്പറും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തീരുമാനമെടുത്ത് അങ്ങനെ ചായക്കട ഡി വൈ എഫ് I ചെറുക്കന്മാർ എല്ലാവരും കൂടി അങ്ങനെ ഒരു ചെറിയ തട്ടുകട പോലെ രൂപീകരിച്ചു ഇവിടെ. അതിൽ നമ്മളെ പാർട്ടിക്കാർ കൂടുതൽ വരുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ മറ്റുള്ള ആൾക്കാരും വന്ന് ചായ കുടിച്ച് പോകുന്നുണ്ട്. പിന്നെ പതിമൂന്ന് വർഷമായി ഞാനിത് തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായില്ല. എല്ലാവരും സഹകരിക്കുന്നു, സഹകരിച്ച് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇയാൾ ഞാനൊരു പേരിടാൻ കരുതിയത് എല്ലാ നേതാക്കന്മാരും നമ്മളെ പ്രിയപ്പെട്ടവരാണ്, ബഹുമാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും നമ്മളാളാണ്. പക്ഷേ ഇത് മുതിർന്നൊരു നേതാവ് എന്ന നിലക്ക് അയാളൊരു പേര് കൊടുത്തു, അതിലാണ് വി എസ് എന്ന് പറയുന്നത്.
ഈ ചായക്കടയുടെ ഒരു പ്രത്യേകത പാർട്ടി അംഗങ്ങൾക്ക് ഇവിടെ ചായ സൗജന്യമാണ് എന്നതാണ്. നിലവിൽ മദ്രസ കെട്ടിടത്തിലാണ് കട പ്രവർത്തിക്കുന്നത് എന്നതിനാൽ കൂടുതൽ ബോർഡുകൾ വെക്കാൻ സാധിച്ചിട്ടില്ലെന്നും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ കൂടുതൽ ബോർഡുകൾ വെച്ച് കടയെ ഉഷാറാക്കുമെന്നും വീരാൻകുട്ടി പറയുന്നു. വി എസ് ചായക്കട രാവിലെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയും വൈകുന്നേരം മൂന്ന് മുതൽ എട്ട് മണി വരെയും പ്രവർത്തിക്കും.
ഇനി അഥവാ പാർട്ടി മെമ്പർമാർ വരികയാണെങ്കിൽ അവർക്ക് ചായ ഫ്രീയാണ്. അല്ലല്ല, ഞാൻ പാർട്ടി മെമ്പറാണെന്ന് പറഞ്ഞാലും ചായ കൊടുക്കൂല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ എല്ലാവരും ഉണ്ട്, ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാർ ഇവിടെ ഏരിയ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് അവരില്ല. എന്നാലും എല്ലാ ആൾക്കാരും വരുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാം ഇതിലങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതിമൂന്ന് വർഷമായി തുടങ്ങി. ഇപ്പോൾ ചെറിയൊരു അസ്വസ്ഥത ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഞാനിപ്പോൾ വി എസിൻ്റെ മാതിരി എന്താ മുന്നോട്ട് പോകുമെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയില്ല. ശ്വാസം മുട്ടാണ്. എം എസ് എൽ മറ്റേ മുജീബ് റഹ്മാൻ ഡോക്ടറാണ് ചികിത്സ. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പോയി മരുന്നൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തോന്നും അറിയില്ല, ഓരോരുത്തരും പോട്ടെ, അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ ഇതല്ലേ. ഈ പേര് മരണം വരണം എഴുതാനും പേര് മാറൂല, എൻ്റെ പേര് മാറൂല, ഹോട്ടലിൻ്റെ പേര് മാറൂല. ഞാൻ ഉള്ളിടത്തോളം കാലം ഞാൻ പൊളിച്ചു പോകുമ്പോഴല്ലാതെ പേര് മാറ്റുന്ന പരിപാടിയില്ല. അത് ഇപ്പോൾ ഇത് ഇതിങ്ങനെയാകുമല്ലോ, അല്ലെങ്കിൽ അതിൽ വലിയ ബോർഡ് വെക്കുകയാണ്.
ഏത് ജി എസിന്റെ ഫോട്ടോ വെക്കുന്നത്. ഇനിയിപ്പോൾ അതൊരു ഇത് താല്പര്യക്കുറവ് വേണ്ട എന്നൊരു രീതിയിൽ ചെയ്തത്. അവിടെ നമ്മളിപ്പോൾ വലിയ ബോർഡ് വെച്ചിരുന്നു. ആ ബോർഡ് വീട്ടിലുണ്ട്. അവിടെ ഞാനൊന്നും കണ്ടിട്ടില്ല. അവിടെ സ്റ്റോക്കാക്കി വെച്ചേക്കാണ്.
നാടൻ പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന ചായയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വിവിധ തരം എണ്ണക്കടികളും ഇവിടെ ലഭ്യമാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരല്ലാത്ത ആളുകളും ചായ കുടിക്കുവാനും സംസാരിക്കാനുമായി ഇവിടെ വരാറുണ്ടെന്ന് വീരാൻകുട്ടി കൂട്ടിച്ചേർത്തു. C C N Chethallur.